മലയാള സിനിമാലോകത്തെ കണ്ണീരിലാഴ്ത്തി അപ്രതീക്ഷിത വിയോഗ വാർത്ത. സിനിമാ നിർമ്മാതാവ് ജോണി വട്ടക്കുഴിയാണ് അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. പ്രണയമീനുകളുടെ കടൽ എന്ന ചിത്രം നിർമ്മിച്ചത് ജോണിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ ചിത്രം പുറത്തിറങ്ങിയത്. കമലായിരുന്നു സംവിധായകൻ. സ്വർണ്ണ വ്യാപാര രംഗത്തും ജോണി വട്ടക്കുഴി സജീവമായിരുന്നു. സിനിമാ രംഗത്തെ നിരവധി പേരാണ് ജോണിക്ക് പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തിയത്. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ജോണി വട്ടക്കുഴിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.